നിങ്ങൾ അറിഞ്ഞില്ലേ, നമ്മുടെ പെരിന്തൽമണ്ണയിൽ ഓണത്തിന് ഇത്രയും വലിയ ഓഫർ സെയിൽ നടക്കുന്ന വിവരം? പെരിന്തൽമണ്ണ ജാം ജൂമിൽ പൊന്നോണത്തോടനുബന്ധിച്ച ഓണം സ്പെഷ്യൽ ഓഫർ സെയിൽ ആരംഭിച്ചിരിക്കുകയാണ്. ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ വീട്ടിലേക്ക് ആവശ്യമുള്ളതെന്തും ജാം ജൂമിൽ നിന്നും പർച്ചേസ് ചെയ്യാം. ആഘോഷങ്ങളേതായാലും പെരിന്തൽമണ്ണക്കാരുടെ ആഘോഷങ്ങൾ തുടങ്ങുന്നത് ജാംജൂമിലാണ്.
സൂപ്പറാ, കുഴപ്പമില്ല. നല്ല സെലക്ഷനാണ്, എല്ലാം ഉണ്ട്. എല്ലാ മാസത്തെ പർച്ചേസും ഇവിടെ തന്നെയാണ്.
വർഷങ്ങളായിട്ട് നമ്മൾ ഇവിടെ തന്നെയാണ് പർച്ചേസ്. വീട്ടിലോട്ടും കടയിലേക്കും എല്ലായിടത്തേക്കുള്ള പർച്ചേസ് മൊത്തം നമ്മൾ ഇവിടുന്ന് ചെയ്തുകൊണ്ടിരിക്കുന്നത്. സർവീസ് കാര്യങ്ങളെല്ലാം നമുക്ക് എല്ലാ സാധനം കയ്യെത്തും ദൂരത്ത്. നമ്മൾ വേറെ ഏത് ഇവിടുത്തെ ഏതൊരു ഇതെടുത്ത് നോക്കിയാലും ആ, നമുക്ക് കുറച്ചും കൂടി ഈസി ആയിട്ട് സാധനങ്ങൾ എടുക്കാനും പർച്ചേസ് ചെയ്യാനും കാര്യങ്ങളെല്ലാത്തിനും നമ്മൾ ഫുൾ ഫാമിലിയായിട്ട് പർച്ചേസും കാര്യങ്ങളൊക്കെ ഇവിടുന്ന് തന്നെ ചെയ്തുകൊണ്ടിരിക്കുന്നത് വർഷങ്ങളായിട്ട്.
ഓണാഘോഷത്തോടനുബന്ധിച്ച് ജാംജൂമിൽ തകർപ്പൻ ഓഫറുകളും കൈനിറയെ സമ്മാനങ്ങളുമാണ് ഉപഭോക്താക്കൾക്കായി ഒരുക്കിയിട്ടുള്ളത്. കിച്ചൺ അപ്ലയൻസസ് മുതൽ നിത്യോപയോഗ സാധനങ്ങൾ വരെ വീട്ടിലേക്ക് ആവശ്യമായതെല്ലാം ഒരുക്കിയാണ് സെപ്റ്റംബർ പതിനഞ്ച് വരെ നീണ്ടു നിൽക്കുന്ന പൊന്നോണം ക്യാമ്പയിൻ നടക്കുന്നത്. പലചരക്ക് സാധനങ്ങൾ, കോസ്മെറ്റിക്സ് പ്രൊഡക്റ്റുകൾ, സ്റ്റേഷനറി ഐറ്റംസുകൾ, ലോകോത്തര ബ്രാൻഡുകളിലുള്ള induction cooker, pressure cooker, mixture grinder, gas stove, L E D T V തുടങ്ങിയവയെല്ലാം ഈ ഓണക്കാലത്ത് ഏറ്റവും കുറഞ്ഞ വിലയിൽ ജാംജൂമിൽ നിന്നും ഉപഭോക്താക്കൾക്ക് സ്വന്തമാക്കാം. കൂടാതെ തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും സെപ്റ്റംബർ ഏഴിന് നടക്കുന്ന ലക്കി ഡ്രോ നറുക്കെടുപ്പിലൂടെ ഏഴ് പേർക്ക് ആക്ടീവ സ്കൂട്ടറും പതിനാലാം തീയതി നടക്കുന്ന മെഗാ ലക്കി ഡ്രോ നറുക്കെടുപ്പിലൂടെ ബമ്പർ സമ്മാനമായി വാഗ്നർ കാറും സ്വന്തമാക്കുന്നതിനുള്ള സുവർണ അവസരം കൂടി ഒരുക്കിയാണ് ജാംജൂം ഉപഭോക്താക്കളെ വരവേൽക്കുന്നത്. കൂടാതെ L E D T V, washing machine തുടങ്ങി നിരവധി പ്രോത്സാഹന സമ്മാനങ്ങളും ഉപഭോക്താക്കൾക്കായി ഒരുക്കിയിട്ടുണ്ട്. പൊന്നോണം ക്യാമ്പയിനിന്റെ ഭാഗമായി എക്സ്ചേഞ്ച് ഓഫറുകളും ഉപഭോക്താക്കൾക്ക് ലഭ്യമാണ്. News desk, Valluvanad news.